സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സിപിഎമ്മിന്റെ സ്ഥാപക നേതാക്കളിലെ അവസാന കണ്ണിയുമായിരുന്ന വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ നിലമ്പൂരിൽ സർവകക്ഷിയോഗം അനുശോചന യോഗവും മൗനജാഥയും നടത്തി. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന അനുസ്മരണ യോഗം കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വി.എസിന്റെ യൗവനം, 17 വയസ്സ് മുതൽ വി.എസിന്റെ മുഴുവൻ ജീവിതവും ഈ സമര പോരാട്ടത്തിന് വേണ്ടി നീക്കിവെച്ചൊരു മനുഷ്യൻ. പലപ്പോഴും പാർട്ടികളിലൊക്കെ കാണുന്നത് ഒരു സമര പോരാട്ടത്തിലൂടെ വളർന്നു വന്ന ഒരു ജനനായകന് അധികാരത്തിലെത്തുമ്പോൾ പൂർണ്ണമായും ഭരണാധികാരിയായി മാത്രം മാറി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാവാം. പക്ഷേ വി.എസ്. അതിൽ നിന്നും വ്യതിരിക്തനായി. വി.എസ്. മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും വി.എസ്. സമര പോരാളിയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് ക്യാബിനറ്റിലാണെങ്കിലും പാർട്ടിയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ബ്യൂറോക്രാറ്റ്സിനോടുള്ള സമീപനത്തിലാണെങ്കിലും ഒക്കെ, പിന്നെ അപ്രിയമായ കാര്യങ്ങൾ, വ്യക്തിപരമായ സൗഹാർദ്ദങ്ങളൊന്നും നോക്കാതെ വി.എസ്. അത് വിളിച്ചു പറയാനുള്ള ഒരു കരുത്തും തന്റേടവും വി.എസ്. കാണിച്ചിരുന്നു എന്നത്.
സിപിഎം നിലമ്പൂർ ഏരിയ സെക്രട്ടറി കെ മോഹൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, പ്രതിപക്ഷ നേതാവ് പാലൊളി മെഹബൂബ്, സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, NCP S Nilambur block president Parunthan Naushad, CPI നേതാവ് രാജഗോപാൽ നിലമ്പൂർ, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാന്തോപ്പിൽ, ഐഎൻഎൽ പ്രതിനിധി പി.വി. ഹംസ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.